ഹൈക്കോടതിയിൽ Pinarayi സർക്കാരിനും CPM-നും വലിയ തിരിച്ചടി ലഭിച്ചതിന് പിന്നാലെ പ്രതിപക്ഷം അതിശക്തമായി നിലപാട് വ്യക്തമാക്കി രംഗത്ത് വന്നിരിക്കുകയാണ്. കാർഷിക ഗ്രാമവികസന ബാങ്ക് വിഷയത്തിൽ ഹൈക്കോടതി വിധി ജനാധിപത്യത്തിന്റെ വിജയമെന്ന K Sudhakaran MP. UDFന് ഭൂരിപക്ഷമുള്ള സംസ്ഥാന കാർഷിക ഗ്രാമവികസന ബാങ്കിന്റെ ഭരണസമിതി പിരിച്ചുവിട്ട നടപടി റദ്ദു ചെയ്ത ഹൈക്കോടതി വിധി സ്വാഗതാർഹമാണെന്നും ഇത് ജനാധിപത്യത്തിന്റെ വിജയമാണെന്നും KPCC അധ്യക്ഷൻ K Sudhakaran MP. UDFന് ഭൂരിപക്ഷമുള്ള ബാങ്കിന്റെ ഭരണസമിതിക്ക് 4 വർഷം കൂടി കാലാവധി നിലനിൽക്കെയാണ് പിരിച്ചുവിട്ട CPM പ്രതിനിധികളുടെ മൂന്നംഗ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി നിയോഗിച്ചത്. സഹകരണ ജനാധിപത്യ വിരുദ്ധ നടപടി സ്വീകരിച്ച Pinarayi സർക്കാരിന്റെ മുഖത്തേറ്റ കനത്ത പ്രഹരമാണ് ഹൈക്കോടതി വിധി. വാർഷിക ബജറ്റ് അവതരിപ്പിക്കുന്ന പൊതുയോഗം കരുതിക്കൂട്ടി ഇടതുപക്ഷ പ്രതിനിധികൾ അലങ്കോലപ്പെടുത്തുകയും ഇടത് സർവീസ് സംഘടനാ നേതാവായ രജിസ്ട്രാറിന്റെ റിപ്പോർട്ടിന്റെ ബലത്തിൽ ജനാധിപത്യ വിരുദ്ധമായ നടപടികൾ ആസൂത്രണം ചെയ്യുകയുമായിരുന്നു. വളഞ്ഞ വഴിയിലൂടെ ബാങ്കിന്റെ ഭരണം പിടിക്കാനുള്ള സർക്കാരിന്റെ മോഹമാണ് ഇതോടെ അസ്തമിച്ചത്. ഹൈക്കോടതി വിധി ജുഡീഷ്യറിയുടെ അന്തസ് ഉയർത്തിപ്പിടിക്കുന്നതാണെന്നും സുധാകരൻ പറഞ്ഞു. ഒക്ടോബർ 1-നാണ് UDF നിയന്ത്രണത്തിലുള്ള സംസ്ഥാന സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്ക് ഭരണസമിതിയെ 4 വർഷത്തെ കാലാവധി നിലനിൽക്കെ സർക്കാർ പിരിച്ചുവിട്ടത്. പകരം മൂന്നംഗ അഡ്മിനിസ്ട്രേറ്റീവ് സമിതിയെ ഭരണ ചുമതല ഏൽപ്പിക്കുകയായിരുന്നു. G Harishankar, R Thilakan, M Karunakaran എന്നിവർ ഉൾപ്പെട്ട സമിതി ചുമതല ഏറ്റെടുത്തതായി ബാങ്ക് ജനറൽ മാനേജർ അറിയിച്ചിരുന്നു. ഇവർ ബാങ്കിലെത്തിയ പുതിയ മിനിറ്റ്സ് ബുക്കിൽ ഒപ്പുവച്ചു. LDF ഭരണത്തിലുള്ള പ്രാഥമിക കാർഷിക വികസന ബാങ്കുകളുടെ പ്രതിനിധികളായിരുന്നു മൂവരും. കഴിഞ്ഞ ദിവസം ബാങ്കിന്റെ പൊതുയോഗം LDF പ്രതിനിധികളുടെ ബഹളം മൂലം അലങ്കോലമായിരുന്നു. ഇതിന് പിന്നാലെ നോട്ടീസ് പോലും നൽകാതെയാണ് നടപടിയെന്ന് ബാങ്ക് പ്രസിഡന്റ് CK Shaji Mohan ആരോപിച്ചു. ചൂരൽമല, മുണ്ടക്കൈ പ്രദേശങ്ങളിലെ ഉരുൾപൊട്ടലിൽ കൃഷിയും ഭൂമിയും നഷ്ടപ്പെട്ട 42 പേരുടെ 1 കോടിയിലധികം രൂപയുടെ വായ്പ എഴുതിത്തള്ളാനുള്ള നിർദ്ദേശവും സപ്ലിമെന്ററി ബജറ്റുമായിരുന്നു യോഗത്തിന്റെ പ്രധാന അജണ്ട. വായ്പ എഴുതിത്തള്ളണമെന്ന LDF ഭരിക്കുന്ന വൈത്തിരി പ്രാഥമിക ബാങ്കിന്റെ ശുപാർശ സംസ്ഥാന ബാങ്കിന്റെ ഭരണസമിതി അംഗീകരിച്ച് യോഗത്തിൽ അവതരിപ്പിച്ചിരുന്നു. പക്ഷേ LDF അംഗങ്ങൾ ബഹളം വച്ച യോഗം പ്രസിഡന്റ് പിരിച്ചുവിട്ടതോടെ ഈ നടപടി പ്രതിസന്ധിയിലായിരുന്നു. യോഗത്തിലെത്തിയ പ്രാഥമിക കാർഷിക വികസന ബാങ്കുകളിലെ 77 പ്രതിനിധികളിൽ ഭൂരിപക്ഷമായ 39 പേർ ഒപ്പമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു LDF പ്രതിഷേധം. ഇതിന് പിന്നാലെയാണ് സഹകരണ വകുപ്പിന്റെ ചുമതലയുള്ള അഡീഷണൽ രജിസ്ട്രാർ ഭരണസമിതിയെ പിരിച്ചുവിട്ടത്. സഹകരണ രജിസ്ട്രാറായ IAS ഉദ്യോഗസ്ഥൻ കശ്മീരിൽ തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലായിരിക്കെയാണ് നടപടി. മന്ത്രി ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് നടപടിയെന്നും പിരിച്ചുവിടൽ ഉത്തരവ് ഹാജരാക്കിയിട്ടില്ലെന്നും UDF ആരോപിച്ചു. നേരത്തെ സഹകരണ രജിസ്ട്രാറായിരുന്ന IAS ഉദ്യോഗസ്ഥനെ ആ സ്ഥാനത്ത് നിന്നും മാറ്റി ഈയിടെയാണ് ബാങ്കിന്റെ മാനേജിംഗ് ഡയറക്ടർ എന്ന താരതമ്യേന ജൂനിയറായ തസ്തികയിൽ നിയമിച്ചത്. ഇദ്ദേഹം ചുമതലയേറ്റതിന്റെ പിറ്റേന്നായിരുന്നു പിരിച്ചുവിടൽ. സംസ്ഥാന സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്ക് ഭരണസമിതി പിരിച്ചുവിട്ടെങ്കിലും ഭൂരിപക്ഷം UDFനാണ്. ആകെയുള്ള 18 അംഗ ഭരണസമിതിയിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്ന 17 സീറ്റിൽ 13 UDFനും 4 LDFനുമാണ് ലഭിച്ചത്. ഈ ഭരണസമിതിയെ തിരഞ്ഞെടുത്ത 77 പ്രാഥമിക സഹകരണ ബാങ്ക് പ്രതിനിധികളിൽ UDFനായിരുന്നു അക്കാലത്ത് ഭൂരിപക്ഷം. അതിൽ മാറ്റം വന്ന LDFന് മേൽക്കൈ വന്നതാണ് പൊതുയോഗത്തിൽ പ്രതിഫലിച്ചത്. പിന്നീട് പ്രതിനിധികളിലുണ്ടായ മാറ്റത്തിന്റെ പേരിൽ 4 വർഷത്തെ കാലാവധിയുള്ള ഭരണസമിതിയെ മാറ്റാനാകില്ലെന്നും അവിശ്വാസ പ്രമേയം പോലുള്ള നടപടികൾക്ക് വ്യവസ്ഥയില്ലെന്നും വോട്ടെടുപ്പ് നടന്നിട്ടില്ലെന്നും UDF വാദിച്ചിരുന്നു. ഏതായാലും ഇപ്പോഴിതാ സർക്കാരിന് കനത്ത തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന് തിരിച്ചടി. ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. സംസ്ഥാന കാർഷിക വികസന ബാങ്കിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതി പിരിച്ചുവിട്ട സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. ബാങ്കിന്റെ ഭരണം തിരഞ്ഞെടുക്കപ്പെട്ട സമിതിക്ക് തിരികെ കൈമാറാനും ജനറൽ ബോഡി യോഗം വിളിച്ചുകൂട്ടാനും കോടതി നിർദ്ദേശിച്ചു. UDF നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് പിരിച്ചുവിട്ട് സഹകരണ അഡീഷണൽ രജിസ്ട്രാർ ചെയർമാനായ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി രൂപീകരിച്ചത്.